നമ്മളോടൊപ്പം ഇന്നുള്ളത് North Paravur excise C I M O വിനോദാണ് നമ്മളോടൊപ്പം എന്നുള്ളത്. നമ്മൾ ഇപ്പം നമ്മുടെ ഇടയിൽ വളരെയേറെ കാലിക പ്രാധാന്യമുള്ള ഏഹ് കുട്ടികളുടെ ഇടയിലും അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാരുടെ ഇടയിലുമൊക്കെ നമ്മൾ മയക്കുമരുന്നും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം വളരെ കൂടി വരുന്നുണ്ട്. അത് മാത്രവുമല്ല, ഇവരെ ഏഹ് പല സാഹചര്യത്തിൽ നിന്നാണ് പിടിക്കപ്പെടുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൂടുതൽ വിവരങ്ങൾ സാറിൽ നിന്നും അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് സാറുമായിട്ട് മീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സാറുമായിട്ട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം സാർ.
നമസ്കാരം.
പല ന്യൂസുകളിലും ഞാൻ സാറിനെ കണ്ടിട്ടുണ്ട്, ഏഷ്യാനെറ്റിലും മനോരമയിലുമൊക്കെ ആ, പല കുട്ടികളെ പിടിക്കുന്നതായിട്ട് ഉം, ലഹരി പദാർത്ഥങ്ങളുമായിട്ടൊക്കെ. ഈ ഏത് തരം ലഹരി പദാർത്ഥങ്ങളാണ് ഈ കുട്ടികളിൽ നിന്ന് കൂടുതലായിട്ട് പിടിക്കുന്നത്?
kanchavu പിടിക്കുന്നുണ്ട്, M D M A, amphetamine, methamphetamine, പലപ്പോഴും ഹാഷിഷ് ഓയിലും ഡിറ്റക്ട് ചെയ്യാറുണ്ട്.
ഏത് തരം പ്രായക്കാരിലാണ് ഇത് കൂടുതലും?
കൂടുതലും പതിനെട്ടിനും ഇരുപത്തിമൂന്ന് വയസ്സിനും ഇടയിലുള്ള കുട്ടികളെയാണ് കൂടുതലും നമ്മൾ ലഹരി വസ്തുക്കളുമായി പിടികൂടുന്നത്.
ഓക്കെ, നോർത്ത് പരവൂരിൽ സാറ് ഇൻചാർജ് എടുക്കുന്ന കഴിഞ്ഞ മാസമല്ലേ? അതിന് മുമ്പിരുന്നത് ഞാറയ്ക്കലിൽ.
ഞാറക്കൽ excise റേഞ്ച് ഓഫീസിലിരുന്നു.
അന്ന് കുറേ ന്യൂസുകളൊക്കെ വന്നിരുന്നല്ലോ. ഏത് തരം ആ, പ്രായക്കാരിലാണിത് അന്ന് നമ്മൾ?
അവരും ഞാൻ ഈ പറഞ്ഞ ഏജ് ഗ്രൂപ്പിൽപ്പെട്ടവരാണ്. പതിനെട്ടിനും ഇരുപത്തിമൂന്നിനും ഇടയുള്ള കുട്ടികളെയാണ് കൂടുതലും പിടിക്കുന്നത്. പലപ്പോഴും സ്മാൾ ക്വാണ്ടിറ്റി അളവിലുള്ള മയക്കുമരുന്ന് വസ്തുക്കളെ അവരെ കാണാറുണ്ട്. അതായത് ഒരു കഞ്ചാവാണെങ്കിൽ ഒരു മൂന്ന് മുതൽ അഞ്ച് ഗ്രാം വരെ കാണും. ഹാഷിഷ് ഓയിലാണെങ്കിൽ ഒരു ചെറിയ ഒരു രണ്ട് ഗ്രാം അളവ് കൊള്ളുന്ന ഡപ്പിക്കകത്ത് ഹാഷിഷ് ഓയിൽ കാണും. എം ഡി എം എ ആണെങ്കിലും അര ഗ്രാമിന് താഴെ ഇവരിൽ നിന്ന് കിട്ടാറുള്ളൂ.
അപ്പൊ ഇതിന്റെ ശിക്ഷ എത്ര ഗ്രാം അളവുണ്ട്?
പക്ഷേ ക്വാണ്ടിറ്റി വൈസായിട്ട് എൻ ഡി പി എസ് ആക്ടിൽ തരം തിരിച്ചിട്ടുണ്ട്. എം ഡി എം എ ആണെങ്കിൽ മേജർ കേസ് ആവണമെങ്കിൽ അത് അര ഗ്രാം തൊട്ട് മുകളിലോട്ട് വരാം. ഇനി പത്ത് ഗ്രാമിന് മുകളിൽ എം ഡി എം എ കിട്ടുവാണെങ്കിൽ അത് കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി കേസായിട്ട് മാറും. അപ്പോൾ ഒഫൻസ് പത്ത് വർഷം മുതൽ ഇരുപത് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന ഒഫൻസായിട്ട് അത് മാറും. അര ഗ്രാമിനും പത്ത് ഗ്രാമിനും ഇടയിലാണെങ്കിൽ പരമാവധി പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാം.
ഇപ്പം കഴിഞ്ഞ പ്രാവശ്യങ്ങളൊക്കെ നമ്മൾ ഈ ന്യൂസിൽ കണ്ടത് ഈ കുട്ടികളുടെ കയ്യിലുണ്ടെന്നും പറഞ്ഞിട്ടാണ്, ഏഹ് കുട്ടികളുടെ കയ്യിൽ നിന്നാണ് പിടിച്ചെടുത്തത്. ഇപ്പം ഈ കോ- കോളേജിലോ സ്കൂളിലോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സൊക്കെ ചെയ്യുന്നവരിലായിരിക്കും ഇത് കണ്ടെത്തുന്നത്. ഇത് ഇവരുടെ കയ്യിൽ ഈ സാധനം ഉണ്ടെന്ന് നമ്മൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യും?
മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ കുട്ടികളെ പ്രഥമ ദൃഷ്ട്യാ തന്നെ നമുക്ക് ഒരുപക്ഷെ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. അവരുടെ മാനറിസംസ് ഒരു വ്യത്യാസം കാണും. അവരുടെ style of walking, style of sitting, ഇതിലൊക്കെ വ്യത്യാസമുണ്ട്. കാരണം അവരുടെ ഹെയർ സ്റ്റൈൽ തന്നെ ഒരു ഫ്രീക്ക് ലുക്ക് കാണാൻ സാധിക്കും. പിന്നെ ടാറ്റൂയിങ് ഒക്കെ കാണും കൈകളിലൊക്കെ.
ഉം.
പിന്നെ അവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത്തരം കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ വാട്സാപ്പിൽ കാണും. പിന്നെ അവരുടെ ഡി പി തന്നെ ലഹരിയുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെയൊക്കെ പ്രൊഫൈൽ പിക്കൊക്കെ ഇടാറുണ്ട്.
പക്ഷെ അതൊക്കെ ഒരു അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ കുട്ടിയെ പോയിട്ട് നമ്മൾ പരിശോധിക്കുക എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടല്ലേ? അപ്പം എങ്ങനെ ഉറപ്പുവരുത്തുന്നത് എങ്ങനെയാണ്?
ഉറപ്പുവരുത്തുന്നതെന്ന് വെച്ചാൽ നമ്മ ഇത് ഉപയോഗിക്കുന്നവർ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഒരു പരിഭ്രാന്തി കാണിക്കും. ചിലപ്പോൾ അവർക്ക് കയ്യിൽ ഇത്തരം പദാർത്ഥങ്ങളുണ്ടെങ്കിൽ അവരിലൊരു ഷിവറിങ് ഒക്കെ വരാറുണ്ട്. പിന്നെ ബോഡിയിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഒരു കൂൾനെസ് ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. പാംസിലൊക്കെ ഒരു തണുപ്പ് കാണും. അപ്പോൾ അത് ഈ ടാബ്ലറ്റ്സ് കഴിക്കുന്ന ഉപയോഗിക്കുന്നവർ കാണുന്ന ഒരു പ്രത്യേകതയാണത്. പാംസി പിടിച്ചു കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. സൈക്കോട്രോപിക് ടാബ്ലറ്റ്സ് ഉണ്ട്, പിന്നെ ട്രാസബാം, ക്ലോണാസബാം, ഇതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നവരെ ഇങ്ങനെ അറിയാൻ പറ്റും. പിന്നെ ഇവരുടെ ടൂത്ത് സ്റ്റെയിൻസ് വരാൻ സാധ്യതയുണ്ട്.
അല്ല, ഇതിപ്പോൾ നമ്മൾ ഇൻഫർമേഷൻ കിട്ടി ഇവരെ അപ്രോച്ച് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കൺഫർമേഷൻ ഇല്ലാതെ നമ്മൾ അവരെ അവരെ പരിശോധിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് കേസ് വേറെ ആവില്ലേ? അവർ ഇൻ കേസ് അവരുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് കൺഫർമേഷൻ ഉറപ്പുവരുത്തുന്നത് എങ്ങനെയാണ് സർ?
നമ്മൾ പ്രാഥമികമായിട്ട് ഒരു എൻക്വയറി നടത്തും. ഈ കേസ് ഹിസ്റ്ററി ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കും. പിന്നെ ഇയാളെ പറ്റി ഇതിനു മുമ്പ് ആരെങ്കിലും പരാതി തന്നത് ഇൻഫർമേഷൻ രജിസ്റ്റർ റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ എന്നും പരിശോധിക്കും. ഇങ്ങനെ പരിശോധിച്ച് ഒരു ബാക്ക്ഗ്രൗണ്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ മാത്രം നമ്മൾ ഹൗസ് സെർച്ച് ചെയ്യും, ഇയാളെ ബോഡി സെർച്ച് ചെയ്യും, അങ്ങനെയൊക്കെയാണ്.
അപ്പം എവിടെയാണ് ഇവർ സാധാരണ ഇത് വെച്ച് വളരെ ടു ഗ്രാംസ് മൈന്യൂട്ട് ക്വാണ്ടിറ്റീസ് ആണ് ഇവർ ക്യാരി ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഇവരെ എവിടെ നിന്നാണ് ഇത് കൂടുതലായിട്ടും കണ്ടെത്താറുള്ളത്?
പലപ്പോഴും ഇവരുടെ പേഴ്സിനകത്ത് ഇത് സൂക്ഷിച്ച് വെക്കാറുണ്ട്. കോയിൻസ് ഒക്കെ വെക്കുന്ന കമ്പാർട്ട്മെന്റ്സിൽ ഇത് സൂക്ഷിച്ച് വെക്കാറുണ്ട്, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചിലർ അവരുടെ ട്രാക്ക് പാൻറ്റിൻ്റെ ഗ്യാപ്പിനിടയിൽ ഫില്ല് ചെയ്ത് വെക്കും. പിന്നെ ചിലർ മുണ്ടുടുക്കുന്നവർ ലുങ്കിയുടെയൊക്കെ തുമ്പത്ത് ഇത് കെട്ടി വെക്കാറുണ്ട്. സോക്സിനകത്ത് സൂക്ഷിക്കുന്നവരുണ്ട്. എനിക്ക് ഷൂസിനകത്ത് നിന്ന് റിക്കവർ കിട്ടും. സ്മാൾ ക്വാണ്ടിറ്റി ആകുമ്പോൾ ഹൈഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ബാഗിൻ്റെയൊക്കെ വളരെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ മാത്രം കണ്ടുപിടിക്കാവുന്ന രീതിയിൽ അവരത് ഹൈഡ് ചെയ്യാറുണ്ട്.
സാർ, ഈ പറഞ്ഞ ഇതേ കാറ്റഗറിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്നത്. അതായത് ഈ ഒരു പതിനെട്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള കാറ്റഗറിയിലുള്ള കുട്ടികളെ പിടിച്ചു കഴിയുമ്പോൾ നെക്സ്റ്റ് അവരുടെ വീട്ടിൽ വിളിച്ചു പറയുമ്പോഴുള്ള അവസ്ഥ എങ്ങനെയാണ്?
പകുതി കൂടുതൽ കേസിലും വീട്ടുകാർക്ക് ഇത് അറിയാം. വീട്ടുകാർ പക്ഷെ അവരുടെ കൺട്രോളിന് വെളിയിലാണ് അവർ, അവരനുസരിക്കില്ല. പൈസയ്ക്ക് വേണ്ടി ഒരു ക്യാഷിന് വേണ്ടി വഴക്കിടുന്ന അവസ്ഥ. കുറച്ച് ഒരു പത്തും ഇരുപത് ശതമാനം കേസിൽ അപ്പോഴാണ് നമ്മൾ ഇൻഫോം ചെയ്യുമ്പോഴാണ് വീട്ടുകാർ അറിയുന്നത്. ബെയിൽ കൊടുക്കാൻ നേരത്ത് നമ്മൾ കൗൺസിൽ ചെയ്യാൻ ചെയ്യണമെന്നും പറഞ്ഞ് കത്ത് നൽകാറുണ്ട്. ഇമ്മീഡിയറ്റ് ആയിട്ട് സൈക്കോളജിസ്റ്റിനെ അടുക്ക കൊണ്ടുപോയി കൗൺസിലിങ്ങിന് വിധേയമാക്കണമെന്നും പറഞ്ഞ് നിർദ്ദേശം കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇരുപത് മുപ്പത് ശതമാനത്തിനിടയിലുള്ള കേസ് ഇവർ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. കൗൺസിലിങ്ങിന് ശേഷം അവരിത് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ വീട്ടുകാരെ അവരെ വിദേശത്തൊക്കെ ജോലിക്ക് വിട്ട് അവരെ രക്ഷപ്പെടുത്തുന്ന ഒരു അവസ്ഥയും കാണും.
അപ്പം ഞാനൊരു ഒരു ചോദ്യം ചോദിച്ചോട്ടെ. അതായത് സാറ് പറഞ്ഞു ഈ കുട്ടികൾ പിടിക്കപ്പെടുന്ന പേരൻസ് ഈ ഒരു ഏതെങ്കിലും ഒരു ഹൈ ക്ലാസ് ഫാമിലിയിലുള്ള കുട്ടികളാണോ കൂടുതൽ, അതോ മിഡിൽ ക്ലാസ് ആണോ? എങ്ങനെയാണ് ഇതിന് വല്ല പ്രത്യേകത വല്ലതും ഉണ്ടോ? കാര്യം ഇതിൻ്റെ ഉപയോഗം പൈസ വേണ്ടുന്നൊരു സാധനമാണ്. അപ്പം ഹൈ ക്ലാസ് ആണോ ഇത് മിഡിൽ ക്ലാസ്, ലോ ക്ലാസ്, ഇങ്ങനെ വല്ല ഒരു ട്രെൻഡ് കണ്ടിട്ടു?
ഇതിന് ഒരു ക്ലാസ് ട്രെൻഡ് ഇല്ല. ഹൈ ക്ലാസ്സും വരുന്നുണ്ട്, മിഡിൽ ക്ലാസ്സും വരുന്നുണ്ട്, ലോവർ ക്ലാസ്സും വരുന്നുണ്ട്. എങ്ങനെയൊക്കെയോ അവർ ഫണ്ട് കണ്ടെത്തുന്നുണ്ട്.
ഈ മയക്കുമരുന്ന് ഇപ്പം സാധാരണ പേരൻസിന് അറിയത്തില്ല. സാധാരണ ആൾക്കാർ വിചാരിക്കുന്നത് ഒരുപാട് പൈസ വേണമെന്നൊക്കെ ആയിരിക്കും. ഏകദേശം എത്ര രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുട്ടി മയക്കുമരുന്ന് ഉപയോഗിച്ച് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എത്ര രൂപ വേണ്ടി വരും?
മയക്കുമരുന്നിൻ്റെ നേച്ചർ അനുസരിച്ച് വ്യത്യാസമുണ്ട്. കഞ്ചാവാണെങ്കിൽ ഒരു ചെറിയ പാക്കറ്റിന് അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇപ്പം കൊടുക്കുന്നതായിട്ട് അറിയുന്നത്. എം ഡി എം എ ആണെങ്കിൽ ഒരു മുന്നൂറ് എം ജിയുടെ ഒക്കെ ചെറിയ പാക്കറ്റിന് രണ്ടായിരം രണ്ടായിരം രൂപയോളം.
അത് എത്ര ദിവസം ഉപയോഗ ഒരു ഒറ്റ ടൈം ഉപയോഗിക്കാനുള്ളതേ ഉള്ളൂ? അതെങ്ങനെയാണ്?
അല്ല, അവർ ദിവസങ്ങളോളം ഉപയോഗിക്കാൻ സാധിച്ചേക്കും.
കാര്യം ഇതൊക്കെ കൺസേൺഡ് ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പേരൻസിൻ്റെ കയ്യിൽ നിന്നാണ് പലപ്പോഴും പ്രഷറിലാണ് പൈസ മേടിച്ചുകൊണ്ട് പോകുന്നത്. കോളേജിൽ ഇന്ന ഇന്ന ആവശ്യമുണ്ട്, രണ്ടായിരം താ ആയിരം താന്നും പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയിട്ട്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കൊച്ചിയിലും ബാംഗ്ലൂരിലും ഒക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ നിസ്സാര തുകയായിരിക്കും, അഞ്ഞൂറും ആയിരം ചോദിക്കുമ്പോൾ പേരൻസ് അങ്ങ് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അവരറിയുന്നില്ല ഇതിനൊന്നും വല്ലതും സംഭവിക്കത്തില്ലല്ലോ. പക്ഷെ ഇതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവരൊരാഴ്ചയൊക്കെ നീട്ടുന്നത് അല്ലേ?
രാസലഹരികൾ വളരെ ചെറിയ ക്വാണ്ടിറ്റി മതി ഒരു നേരത്തേക്ക്.
അതുകൊണ്ട് പിടിച്ചു നിന്ന് അവരങ്ങ് പൊയ്ക്കോളും.
അങ്ങനെ ആവും, അങ്ങനെ ആയിരിക്കണം. ബിഗിനേഴ്സായ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ അളവ് ഒരു പെന്നി വൈസ് മതി. വളരെ ചെറിയ കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്നവരുടെ കയ്യിൽ വളരെ ചെറിയ അളവിലുള്ള കഞ്ചാവാണ് ഉപയോഗിക്കുന്നത്. ഒരു മഞ്ചടിക്കുരുവിനെക്കാളും ചെറിയ അളവിൽ kanchavu ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഈ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു പാക്കറ്റ് വാങ്ങി നൂറ് രൂപയ്ക്കും അമ്പത് രൂപയ്ക്കും മറ്റുള്ള അവർ സപ്ലൈ ചെയ്യാൻ ആൾ കാണും. കുട്ടിയെ നാലഞ്ച് പ്രാവശ്യം പത്ത് രൂപ വെച്ച് വാങ്ങിക്കുമ്പോൾ ഒരു നേരം ഉപയോഗിക്കാനുള്ള പൈസ കളക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പലരും ചേർന്ന് ഷെയർ ചെയ്തിട്ട് ഒരു ചെറിയ പാക്കറ്റ് വാങ്ങി അവർ പരസ്പരം ഷെയർ ചെയ്യാൻ പറ്റും. അതായിരിക്കും അതിനാണ് കൂടുതൽ സാധ്യത.
കാര്യം സ്കൂൾ കുട്ടികൾക്കിടയിൽ ഇത്രയും ആയിരവും രണ്ടായിരം ഒക്കെ കണ്ടെത്താൻ പാടാണ്. അവരും ഇത് ഉപയോഗിക്കുന്നുണ്ട്, സ്കൂളിൻ്റെ പരിസരങ്ങളിൽ നിന്ന് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ഒരു ചെറിയൊരു എമൗണ്ടാണ് ഇവർ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ് അവരിതിനൊക്കെ ഉപയോഗിക്കുന്നതെന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ലേഴ്സിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ആദ്യം ഫ്രീ ആയിട്ടാണ് കൊടുക്ക കൊടുക്കുന്നത്. പൈസ എങ്ങനെയെങ്കിലും മോഷ്ടിച്ചോ വഴക്കിട്ടോ വീട്ടിൽ നിന്ന് വാങ്ങിച്ച് പുറകിൽ നടക്കുമെന്ന് ഇത്തരം ആൾക്കാർക്ക് അറിയാം. അപ്പോൾ ആദ്യം കൊണ്ട് ആദ്യം ഫ്രീ ആയിട്ട് നൽകും.
ഫ്രീ ആയിട്ട് എങ്ങനെയാണ് നൽകുന്നത്? ഒരിക്കലും മയക്കുമരുന്ന് എന്നും പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റൂലല്ലോ, കഞ്ചാവെന്നും പറഞ്ഞ് കൊടുക്കാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും ഒരു അങ്ങനെ വല്ല സൂചനകൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടോ?
കാണാൻ സാധിച്ചിട്ടില്ല. അപ്പം ഷർട്ട് വലിക്കുന്ന ഒരാൾക്ക് അയാൾ അറിയാൻ തന്നെ അതിൽ ഈ മയക്കുമരുന്ന് ചേർത്ത് കൊടുത്താൽ അയാൾ അതിൽ ആ ഒരു മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ശീലത്തിലേക്ക് വളരെ പെട്ടെന്ന് കൊണ്ടുവരാൻ സാധിക്കില്ലേ?
കുട്ടികളിലാണെങ്കിൽ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ആൺകുട്ടികളെ ഇത് ഒരുപാട് വല വീശുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളുടെയൊക്കെ ചുറ്റുവട്ടത്ത്. മറ്റു സ്കൂളുകളിൽ ഇല്ലെന്നല്ല പറയുന്നത്, എന്നാലും അത് കൂടുതൽ അവർക്കൊരു പുറത്തോട്ടിറങ്ങാനുള്ളൊരു ഫ്രീഡം ഉണ്ടായതുകൊണ്ട് കുട്ടികൾക്ക് അത് ആ പരിസരങ്ങളിൽ സ്കൂൾ പരിസരത്ത് ഇത് കാണുന്നു. അപ്പോൾ കുട്ടികളിൽ എങ്ങനെയാണ് ഇവരിത് എത്തിക്കുന്നത് ഫ്രീ ഓഫ് കോസ്റ്റിൽ?
സ്കൂളുകളിൽ ആയിരക്കണക്കിന് കുട്ടികളുണ്ട്. പക്ഷേ അതിൽ ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ഇത് ഉപയോഗിക്കുന്നവരാവാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അവർ വഴി മറ്റു കുട്ടികളെയും കൂടെ ഇതിലോട്ട് കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ ഒരു കുട്ടി ക്ലാസ്സിൽ മോശമാണെങ്കിൽ ആ ക്ലാസ്സിൽ നൂറ് കുട്ടികളുണ്ടെങ്കിൽ ഒരു പത്ത് കുട്ടികളെങ്കിലും ഈ ഒരു കുട്ടിയുടെ സ്റ്റൈലിലോട്ട് കൊണ്ടുവരാൻ അയാൾക്ക് സാധിക്കും.